നമസ്കാരം, Mahatma News സ്വാഗതം. ഇന്ദിരാ ഭവനിലും ഓപ്പറേഷൻ സിന്ദൂർ....... കെ സുധാകരൻ പിണറായിയേക്കാൾ കഷ്ടമോ? കോൺഗ്രസ് ആസ്ഥാനത്തെ മാധ്യമ വിലക്കിൽ പ്രതിഷേധം. മാധ്യമങ്ങൾക്ക് വിലക്ക് കൽപ്പിക്കുകയും ഒരു തവണ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടിയിറക്കുകയും ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ അഹങ്കാരത്തിലെത്തിയിരിക്കുന്നു കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരൻ എന്ന ചോദ്യം വ്യാപകമായിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റാണ് സുധാകരൻ. സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി പുതിയൊരാളെ പ്രസിഡന്റാക്കി പാർട്ടി പുനഃസംഘടന നടത്തുക എന്നത് സംബന്ധിച്ച ആലോചനകളും തർക്കങ്ങളും തുടരുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങളല്ല, മറിച്ച് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കളും കേന്ദ്ര നേതാക്കളുമാണ് സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി പുതിയൊരാളെ നിയമിക്കുന്ന കാര്യത്തിൽ ആലോചിക്കുന്നത്. ഒടുവിൽ പുറത്തു വന്ന പേരുകൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒട്ടും താല്പര്യമുള്ള പേരുകളായിരുന്നില്ല. അതിന്റെ പേരിലാണ് ഇപ്പോൾ പുനഃസംഘടനാ തർക്കത്തിൽ തുടരുന്നതും ഓരോ ദിവസവും വിവാദങ്ങൾ ഉയരുന്നതും. ഇത് മാത്രമല്ല, കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റ് ആര് എന്ന കാര്യത്തിലും സുധാകരനെ മാറ്റണമോ എന്ന കാര്യത്തിലും കേരളത്തിൽ കോൺഗ്രസ് നേതാക്കൾ പല തട്ടുകളിലായി ചേരിതിരിഞ്ഞ പല തരത്തിലുള്ള തർക്കങ്ങൾ നേതാക്കൾ ഉയർത്തുകയാണ്. ഇതിനിടയിലാണ് youth Congress president Rahul Mamkootathil പരസ്യമായി പ്രതിഷേധിച്ച മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത്. ഈ മാധ്യമ സമ്മേളനമാണ് ഇപ്പോൾ പുതിയ തർക്കത്തിന് വഴിയൊരുക്കിയത്. ഇതൊന്നും കേരളത്തിലെ പത്ര ദൃശ്യ മാധ്യമങ്ങൾ വരുത്തി തീർത്ത സംഭവങ്ങളല്ല. രണ്ട് വർഷത്തോളമായി കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തുടർന്നു വരുന്ന അവസാനിക്കാത്ത ചർച്ചകളാണ് പാർട്ടി പുനഃസംഘടനയും പുതിയ പ്രസിഡന്റിനെ നിയോഗിക്കലും. സംഭവങ്ങൾ ഇത്തരത്തിൽ നീങ്ങുമ്പോഴാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആസ്ഥാനത്ത് നിന്നും തികച്ചും അത്ഭുതകരമായ ഒരു പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിനെ പോലെ സമ്പൂർണമായ ജനാധിപത്യവും സ്വാതന്ത്ര്യവും പുകഴ്ത്തി പറയുന്ന ഒരു പാർട്ടിയുടെ ആസ്ഥാന മന്ദിരത്തിന് അകത്തേക്ക് മാധ്യമപ്രവർത്തകർ കടക്കുവാൻ പാടില്ല എന്ന ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പത്രസമ്മേളനങ്ങൾ വിളിക്കുമ്പോൾ മാത്രം മാധ്യമപ്രവർത്തകർ ഇന്ദിരാഭവനുള്ളിൽ കടന്നാൽ മതി എന്ന പ്രഖ്യാപനമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരാണ് ഈ ഉത്തരവും പ്രഖ്യാപനവും നടത്തിയതിന് പിന്നിൽ എന്ന കാര്യം ഇപ്പോൾ വിവാദമാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ആസ്ഥാനമാണ് തിരുവനന്തപുരത്തുള്ള ഇന്ദിരാഭവൻ. ചരിത്രപരമായ ഒരുപാട് രാഷ്ട്രീയ നീക്കങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഇന്ദിരാഭവൻ. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് വിലക്ക് കൽപ്പിക്കാൻ ഒരുങ്ങുന്ന നേതാക്കൾ ഇന്ദിരാഭവനിൽ കഴിഞ്ഞ കാലങ്ങളിൽ അരങ്ങേറിയിട്ടുള്ള നല്ലതും ചീത്തയുമായ സംഭവ വികാസങ്ങളെ ഒന്ന് ഓർമ്മിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. ഇന്ദിരാഭവന്റെ തിരുമുറ്റത്താണ് കാലങ്ങൾക്ക് മുമ്പ് കോൺഗ്രസുകാർ തമ്മിലടിക്കുകയും ഒരു ഉന്നത നേതാവ് ഉടുതുണിയില്ലാതെ നിന്നതും കേട്ടാൽ അറയ്ക്കുന്ന തെറി അഭിഷേകം കൊണ്ട് കോൺഗ്രസ് ഭവന്റെ അകത്തളം മലിനപ്പെടുത്തിയതും ആരും മറക്കാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള ഇന്ദിരാഭവന്റെ പടിക്കകത്ത് മാധ്യമപ്രവർത്തകർ കടന്നുപോയാൽ ഇന്ദിരാഭവനകത്ത് നടക്കുന്ന രഹസ്യ ഏർപ്പാടുകൾ പുറത്തു വരും എന്ന ഭീതി നേതാക്കൾക്ക് ഉണ്ടാകുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദി മാധ്യമപ്രവർത്തകരല്ല എന്ന തിരിച്ചറിവെങ്കിലും വിലക്ക് കൽപ്പിച്ച നേതാക്കൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. സി പി എമ്മിന്റെ നേതാക്കൾ രൂക്ഷമായ ഭാഷകൾ പ്രയോഗിക്കുമ്പോഴും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരെ ആട്ടി ഓടിച്ചപ്പോഴും രോഷം കൊണ്ട് ഉറഞ്ഞു തുള്ളിയ കോൺഗ്രസ് നേതാക്കളാണ് കേരളത്തിലുള്ളത്. ആ കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ ഇന്ദിരാഭവനിൽ വിലക്ക് കൽപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യം രസകരം തന്നെ. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമാണെന്നും കോൺഗ്രസ് പാർട്ടി സ്വാതന്ത്ര്യവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കുന്ന പാർട്ടിയാണ് എന്നൊക്കെ നിത്യേന വിളിച്ചു പറയുന്ന നേതാക്കളാണ് കോൺഗ്രസിലുള്ളത്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ അതിഭീകരമായ ആഭ്യന്തര കലഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നത് ഒരു സത്യം തന്നെയാണ്. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുകയോ മാറ്റാതിരിക്കുകയോ ചെയ്യാനുള്ള അവകാശം കോൺഗ്രസ് പാർട്ടിക്കുള്ളതാണ്. ഇതിനകത്ത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇതും ഒരു സത്യം തന്നെയാണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടികളെ അപേക്ഷിച്ച മാധ്യമങ്ങളുടെ എല്ലാ കാലത്തും അടുപ്പം പുലർത്തുകയും കാര്യങ്ങൾ ഒളിച്ചു വെക്കാതെ സംവദിക്കുകയും ചെയ്യുന്ന രീതികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ദിരാഭവനിൽ കണ്ടിട്ടുള്ളത്. ആദർശധീരന്മാരായ നിരവധി നേതാക്കന്മാർ ഇന്ദിരാഭവനിലെ അധികാര കസേരകളിൽ ഇരുന്നിട്ടുണ്ട്. അവരെല്ലാം മാധ്യമങ്ങൾ പാർട്ടിക്ക് വേണ്ടി നൽകുന്ന സേവനങ്ങളെ മാന്യമായി അംഗീകരിച്ചിട്ടുള്ളവർ ആയിരുന്നു. മാധ്യമങ്ങളുമായി ഇടപഴകുകയും യാഥാർത്ഥ്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൈമാറുകയും ചെയ്തിരുന്ന നേതാക്കളായിരുന്നു അവരെല്ലാം. നിലവിലെ K P C C president ഒരു പ്രത്യേക രാഷ്ട്രീയ ശൈലി സ്വീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ആളാണ്. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് കേഡർ സ്വഭാവവും അക്രമ രാഷ്ട്രീയത്തിന്റെ മിതമായ രീതികളും സുധാകരൻ എന്ന നേതാവിന്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളിൽ ആർക്കും കാണുവാൻ കഴിയുന്നതാണ്. എന്നാൽ കെ പി സി സിയുടെ അധ്യക്ഷ പദവിയിൽ എത്തിയ ശേഷമുള്ള സുധാകരൻ തികച്ചും ദുർബലനും നിസ്സഹായനുമായ ഒരു പ്രസിഡന്റായിരുന്നു എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഇതിന് തടയിടുവാൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്വീകാര്യമല്ലാത്ത ചില ശൈലികൾ ഇപ്പോൾ സുധാകരൻ നടപ്പിലാക്കിക്കൊണ്ടിരുന്നാൽ ആ നേതാവിനെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടെങ്കിൽ തന്നെ അതും കൂടി ഇല്ലാതാകുന്ന അവസ്ഥ വന്നു ചേരും. ലോകത്തുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയെ പരിശോധിച്ചാലും അതിലൊന്നും കാണാത്ത സർവ്വ സ്വാതന്ത്ര്യവും ജനാധിപത്യത്തിന്റെ കാതലും നിലനിന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഇന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് സാധാരണ മനുഷ്യർ കോൺഗ്രസ് പാർട്ടിയുടെ പേരിനെയും കൊടി അടയാളത്തെയും മനസ്സിൽ പ്രതിഷ്ഠിച്ച് കഴിയുന്നുണ്ട്. ഈ കോൺഗ്രസ് പാർട്ടിയുടെ മഹത്വങ്ങളെ തച്ചുടയ്ക്കുന്ന പ്രവർത്തനങ്ങൾ സുധാകരൻ എന്നല്ല ആര് നടത്തിയാലും അത് കേരളത്തിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരും പൊതുസമൂഹവും അംഗീകരിക്കില്ല എന്ന ബോധ്യം സുധാകരന് മാത്രമല്ല നേതാക്കൾക്കെല്ലാം ഉണ്ടായാൽ നല്ലതായിരിക്കും. നന്ദി, നമസ്കാരം.